Shri Mukesh, ഞാൻ ഈ പല മണ്ഡലങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോൾ കൊല്ലത്തെത്തിയപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഒരു MLAയുടെ, ഒരു സ്ഥാനാർത്ഥിയുടെ വികസനം തന്നെ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ചർച്ച കണ്ടത്. അവിടെ ഇത്തരം പ്രചരണങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതിന് പലതവണ NK Premachandran തന്നെ മറുപടി പറഞ്ഞിട്ടുള്ളതുമാണ്. മൂന്ന് ഘടകങ്ങൾ എടുത്താൽ, ഒന്ന്, കൊല്ലം നമുക്കറിയാവുന്നതുപോലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളും ഇടതുമുന്നണിക്കൊപ്പം നിൽക്കുന്നു, അതിൽ കുണ്ടറയൊഴിച്ച്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം CPIക്കും CPMനും തുല്യശക്തിയുള്ള മണ്ഡലങ്ങളുണ്ട് കൊല്ലം ജില്ലയിൽ എന്നതാണ്. അപ്പോൾ മുന്നണിയിൽ നിന്ന് ഒരു കെട്ടുറപ്പോടുകൂടിയുള്ളൊരു പ്രചരണം താങ്കൾക്ക് അനുകൂലമായി അവിടെ ഉണ്ടായി. രണ്ട്, താങ്കൾ വികസനം പറഞ്ഞുകൊണ്ട് നടത്തിയ പ്രചരണം. മൂന്ന്, ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം. പക്ഷേ ഇതിനെ മൂന്നിനെയും മറികടക്കാൻ കഴിയുന്നൊരു വ്യക്തിപ്രഭാവം NK Premachandran ഉണ്ട് എന്നതായിരുന്നു UDFന്റെ കണക്കുകൂട്ടൽ. പക്ഷേ താങ്കളെ നിർത്തിയതോടുകൂടി ഒരു പരിധിവരെ അതിനും തടയിടാൻ സാധിച്ചിട്ടുണ്ട്. ഈ നാല് പ്രധാനപ്പെട്ട ഘടകങ്ങൾ എടുത്താൽ ഇതിലേതായിരിക്കും താങ്കൾക്ക് ഗുണകരമായി ഭവിച്ചിട്ടുണ്ടാവുക, താങ്കൾ വിജയിക്കുന്ന പക്ഷം, അഥവാ ഒരു കനത്ത വെല്ലുവിളി NK Premachandran കൊടുക്കുന്ന പക്ഷം?
അല്ല, ഞാൻ വിശ്വസിക്കുന്നതും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നതും എൻ്റെ മണ്ഡലത്തിൽ ഈ 7 കൊല്ലം കൊണ്ട് എനിക്ക് കൊണ്ടുവരാൻ സാധിച്ച വികസനങ്ങൾ, നമ്മൾ മറ്റുള്ള 6 മണ്ഡലങ്ങളിലും പോകുമ്പോൾ അവിടുത്തെ എൻ്റെ നേതാക്കന്മാർ പറയുന്നത് പോലും പ്രസംഗിക്കുന്നത് പോലും ഈ വികസനമാണ്. ഇതേ തരത്തിലുള്ള വികസനം കൊണ്ടുവരാൻ പ്രാപ്തിയുള്ള ഒരാളാണ് mukesh എന്നാണ് പറയുന്നത്. അപ്പോൾ അത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചാൻസ് കൊടുക്കണം എന്നവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റു പറയാൻ പറ്റത്തില്ല. പിന്നെ ന്യൂനപക്ഷങ്ങളുടെ കാര്യം, ഞാൻ ഒരിക്കൽ പോലും ഇങ്ങനെയുള്ള ഒരു സാഹചര്യമുണ്ട് എന്ന് പറയുന്നതിനപ്പുറം പല സന്ദർഭങ്ങളിലും അവരെന്നോട് ഇങ്ങോട്ട് കൈപിടിച്ച് പറഞ്ഞിട്ടുണ്ട്, ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ നാട് കടന്നു പോകുന്നത്, LDFന് മാത്രമേ അതിന് ഞങ്ങൾക്കൊരു പരിമിതിയുണ്ട്, ഞങ്ങൾക്ക് പറയാനോ ആൾക്കാരുടെ അടുത്ത് പറയാനോ ഒക്കെ ഉള്ള ഒരു പരിമിതിയുണ്ട്, നിങ്ങളാണത് ചെയ്യേണ്ടതെന്ന് വളരെ അത്ഭുതകരമായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന ഒരുപാട് പരിചയസമ്പന്നർ പറഞ്ഞു, ഇങ്ങനെയൊന്നും ആരും പറഞ്ഞു കേട്ടിട്ടില്ല, ഇങ്ങനെ ആരും ഇങ്ങനെ തുറന്നു പറഞ്ഞിട്ടില്ല. അപ്പൊ അതും ഒരു കാരണമായിരിക്കാം. അതല്ലാതെ വേറെ പിന്നെ ഈ ഒരു പരിധി വരെ ഞാൻ തന്നെ സമ്മതിക്കുന്നുണ്ട്, കലയുടെ സിനിമയുടെ വലിയൊരു ശക്തിയുണ്ട് ആ ആൾക്കാർക്ക്. ആ ഒരു സ്നേഹം, ഞാൻ ഈ തെരഞ്ഞെടുപ്പ് പറഞ്ഞ രാഷ്ട്രീയ പ്രചരണത്തിനൊക്കെ ഇത്രയും കാലം ഒരു ജീവിതകാലം മുഴുക്കെ ഒഴിഞ്ഞു വെച്ചു എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ 41 കൊല്ലം ഞാൻ സിനിമയിൽ അഭിനയിച്ചതും നാടകത്തിൽ അഭിനയിച്ചതും TV-യിൽ വന്നതുമൊക്കെ എൻ്റെ മറ്റൊരു തരത്തിലുള്ള ഞാൻ അറിയാതെ വന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. ജനങ്ങളിലുള്ള സ്നേഹവും വിശ്വാസവും നേടിയെടുക്കാൻ സാധിച്ചു. അതിൻ്റെ ഒരു പ്രതിഫലനം എനിക്ക് ലഭിച്ചു എന്നുള്ളത് ഞാൻ തുറന്നു സമ്മതിക്കുന്നു.
ശ്രീ mukesh, നമ്മൾ ഈ ചർച്ച അവസാനിക്കുമ്പോൾ ഒരു പേഴ്സണലായി ചോദിച്ചാൽ, അങ്ങിപ്പോൾ ഒരു MLA ആണ്, ഇനി നാളെ വിജയിച്ചു വന്നാൽ MP ആവും. അപ്പോൾ സ്വാഭാവികമായും രണ്ട് ഓപ്ഷനുകളുണ്ടല്ലോ, MP അല്ലെങ്കിൽ MLA. അതിൽ MLA സ്ഥാനം രാജിവെക്കേണ്ടി വരികയും ചെയ്യും. താങ്കൾ വ്യക്തിപരമായി ഇതിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുകയോ ഇഷ്ടപ്പെടുകയോ ചെയ്യുന്നത്?
അല്ല, അതെനിക്ക് MP സ്ഥാനത്തിനെ കുറിച്ച് അറിഞ്ഞൂടല്ലോ. MP സ്ഥാനം കുറെ കൂടെ വിപുലമായ രീതിയിൽ കുറെ കൂടെ കോൺസ്റ്റിറ്റ്യുവൻസീസ് കൂട്ടി നമുക്ക് പ്രവർത്തനം നടത്താൻ പറ്റും. ഇപ്പം ഡൽഹിയിൽ പോയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ എൻ്റെ മണ്ഡലത്തിലേക്ക് കൊല്ലത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും, ഇതൊക്കെ എനിക്ക് ഇനി വരുമ്പോഴല്ലേ അറിയത്തുള്ളൂ. MLA എന്നുള്ള നിലയിൽ എനിക്ക് വലിയ കോൺഫിഡൻ്റ് ആണ് ഞാൻ. എനിക്കറിയാം ആ കോൺഫിഡൻസ് MP എന്നുള്ള രീതിയിൽ വന്നാൽ ഒരു മണ്ഡലം വിട്ടിട്ട് 7 മണ്ഡലത്തിലും അതിൻ്റെ ഒരു ഗുണം കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള വലിയൊരു ആഗ്രഹമാണ് എനിക്കിപ്പം എൻ്റെ മുന്നിലുള്ളത്.
നമുക്കിനി കൃത്യമായൊരു പ്രോബബിലിറ്റിയിലേക്ക് വന്നാൽ എത്ര സാധ്യത അങ്ങ് പറയുന്നുണ്ട്? നേരത്തെ വി ജോയ് 100% പറഞ്ഞു, കെ മുരളീധരൻ 100% ആണ്. താങ്കൾക്കും 100% എന്ന കോൺഫിഡൻസ് ആണോ, 80 എബോവ് എന്നതാണോ?
അല്ല, കോൺഫിഡൻസ് 100% ആയിരിക്കണം. അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു പോകും. കാര്യം 100% വിജയിക്കും എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും തരത്തിൽ നമ്മളെല്ലാം നോക്കണം. പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ഇപ്പൊ ജോയ് പറഞ്ഞതുപോലെ തന്നെ പിന്നെ നമ്മൾ അതിനെപ്പറ്റി എന്തുകൊണ്ട് അതിനെപ്പറ്റി അനലൈസ് ചെയ്ത് ആ തെറ്റുകൾ തിരുത്തി ഇനി വരുന്ന ആൾക്കാർക്ക് ആ തെറ്റുകൾ സംഭവിക്കില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഇത്രയും ഉത്തരവാദിത്തപ്പെട്ട ഒരു LDF എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞൊരു പാർട്ടിയുടെ ഏറ്റവും വലിയ ഒരു ജോലിയാണത്. അപ്പൊ അതല്ലാതെ 80% ഉള്ളൂ, 90% ഉള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ 2 പ്രാവശ്യവും ആത്മാർത്ഥമായിട്ട് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പിന്നെ നിന്നപ്പോഴത്തേക്ക് ഞാൻ തോറ്റു എന്ന് മാത്രമല്ല, എൻ്റെ എതിർ സ്ഥാനാർത്ഥി മന്ത്രിയുമായി, അതും ഞാൻ TV-യിൽ കണ്ടു exit poll ഇൽ. പക്ഷേ അവസാനം വന്നപ്പോഴത്തേക്ക് നമ്മൾ വിജയിച്ചു.
നന്നായി, വളരെ നന്നായി.
അപ്പൊ അതിനർത്ഥം എന്ന് പറഞ്ഞാൽ ആ ആത്മവിശ്വാസം എനിക്ക് ഇപ്പോഴും ഉണ്ട് 100%.
ശ്രീ
ശ്രീ Mukesh, നോക്കൂ, ഈ കൊല്ലം എന്ന് പറയുന്ന ജില്ലക്കൊരു പ്രത്യേകതയുണ്ട്. അത് ഇടതുപക്ഷ പാർട്ടികളുടെ ഏറ്റവും സ്വാധീനമുള്ള കേന്ദ്രമാണ്. അവിടെ ഒരു NK Premachandran വന്നതോടുകൂടിയാണ്, നേരത്തെ അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ അതൊരു ഉണ്ണി ചൂണ്ടിക്കാണിച്ചതുപോലെ അതൊരു UDF മണ്ഡലമായി മാറിയിട്ടുള്ളത്. പക്ഷേ ഏത് ഘട്ടത്തിലും തിരിച്ചു പിടിക്കാവുന്നതേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഇത് വെറും ശ്രീ NK പ്രേമചന്ദ്രനിൽ ആണോ നമ്മൾ ആട്രിബ്യൂട്ട് ചെയ്യേണ്ടത്? അതൊരു UDFനോ അടുപ്പിച്ച് UDFനോട് ചായുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് വിലയിരുത്തൽ.
അല്ല, അത് ഒരിക്കലും പറയാനൊക്കത്തില്ല. ഇപ്പൊ എൻ്റെ കാര്യത്തിൽ തന്നെ ഞാൻ വ്യക്തിപരമായി ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പല ആൾക്കാരും എൻ്റെ വിജയം അല്ലെങ്കിൽ exit പോളായാലും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്ന ആൾക്കാരാണെങ്കിലും എൻ്റെ വിജയം 100% എന്ന് പറയാത്തതിൻ്റെ ഒരു പ്രധാന കാരണം 1.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം പ്രേമചന്ദ്രന് കഴിഞ്ഞ പ്രാവശ്യം കിട്ടി എന്നുള്ളതാണ്.
പക്ഷെ പിന്നീട് വന്ന അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ മുഴുവൻ മണ്ഡലങ്ങളും LDF പിടിച്ചെടുത്തു, കുണ്ടറ ഒഴിച്ച്.
അതെന്തുകൊണ്ട് കിട്ടി എന്നുള്ളത് മനുഷ്യരാണ് മറന്നുപോയി. ഇവിടെ അതെ, LDF പിടിച്ചെടുത്തു, കുണ്ടറ ഒഴിച്ച്. അത് രണ്ടും രണ്ടാണ്. ഈ നിയമസഭ വേറെ, പിന്നെ പാർലമെന്റ് വേറെ. പക്ഷേ അന്ന് ഈ ശബരിമല പ്രശ്നവും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി വരുമ്പോൾ ഇവരെല്ലാവരും മന്ത്രിമാരായി വരണം, കേരളം വികസിക്കണം, കേരളം ഏറ്റവും വലിയ സ്റ്റേറ്റായി മാറണമെന്നുള്ള സാധാരണ മലയാളികളുടെ ഒരു ആഗ്രഹമായിരുന്നു. അതിപ്പോൾ പൊളിഞ്ഞ് അതെല്ലാ കാര്യങ്ങളും മനസ്സിലായപ്പോൾ അങ്ങനെയുള്ള ഈ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വികാരവും ഒരു അടിയൊഴുക്കും ഇപ്പോൾ ഈ മത്സരത്തിൽ, ഈ തെരഞ്ഞെടുപ്പിൽ ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ 1.5 ലക്ഷം മറന്നേക്കൂ, നമ്മൾ ഫ്രഷായിട്ട് തുടങ്ങുന്നു.
ശ്രീ Mukesh, പക്ഷേ പ്രേമേന്ദ്രനെതിരെ എപ്പോഴും വിരുദ്ധമായ പ്രതികരണങ്ങൾ വരുമ്പോൾ, ഇപ്പോൾ പിണറായി വിജയൻ 2 തവണ നടത്തിയ പ്രയോഗം അറിയാമല്ലോ, ആ പ്രയോഗം വരുന്ന ഘട്ടത്തിലൊക്കെ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് ഇത്തവണയും പ്രേമചന്ദ്രൻ പറയുന്നത്. ഇപ്പോൾ തന്നെ BJP-ക്കാരനായി ചിത്രീകരിക്കുന്നു, ഞാൻ BJP-യിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അത് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുമെന്നാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിച്ചോട്ടെ, അങ്ങനെ പ്രതീക്ഷിക്കണം, സ്ഥാനാർത്ഥികൾ പ്രതീക്ഷിക്കണം. ഇപ്പോൾ അദ്ദേഹം പിണറായി വിജയൻ, സഖാവ് പിണറായി വിജയൻ അല്ലെങ്കിൽ CM അദ്ദേഹത്തെ ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം ഏതെങ്കിലും ഒരു ദിവസം പിണറായി വിജയനെതിരെയും LDFനെതിരെയും ഗവൺമെന്റിനെതിരെയും പറയാതിരുന്നിട്ടുണ്ടോ? എല്ലാ ദിവസവും പറയും. TV-യിൽ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് ഐറ്റം എന്ന് പറയുന്നത് പറയുക എന്നുള്ളതാണ്. അത് രാഷ്ട്രീയമാണ്, അത് പറഞ്ഞോട്ടെ, അതിനകത്തൊന്നും ഒരു കുഴപ്പമില്ല.
അല്ലെ, വിമർശനമല്ല, മോശം പ്രയോഗം എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്, വിമർശനമല്ലല്ലോ.
ഇപ്രാവശ്യം പക്ഷെ ഫ്രഷായിട്ടുള്ള ഒരു മത്സരമാണ്. അത് കഴിഞ്ഞ കാലമല്ലേ, അത് കഴിഞ്ഞ കാലത്തെ കാര്യമല്ലേ. അതിപ്പോ പറഞ്ഞിട്ട് വോട്ട് കിട്ടാനും പോകുന്നില്ല, പോകാനും പോകുന്നില്ല, അത് വിട്ടുകളാ.
ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തെയും കാര്യമാണ് പറഞ്ഞത്.
ശ്രീ Mukesh, ഇപ്പോൾ താങ്കൾ നേരത്തെ വളരെ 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 ശ്രദ്ധേയമായൊരു നിരീക്ഷണം നടത്തിയത് ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾ താങ്കളെ വന്ന് കാണുകയും ഞങ്ങൾക്ക് മറ്റാരോടുമൊന്നും പറയാനില്ല, അതുകൊണ്ട് ഒരുമിച്ച് നിൽക്കണമെന്നൊക്കെ പറയുകയും ചെയ്തു.
അല്ല, അത്
നമുക്ക് ഈ തെരഞ്ഞെടുപ്പിനെ അറിയാമല്ലോ, കേരളത്തിൽ നടക്കുന്ന ഒരു പൊളിറ്റിക്കൽ വോട്ടിംഗ് ആണ്. ഇപ്പോൾ MP എത്ര വികസനം കൊണ്ടുവരും എന്നതിനൊക്കെ അപ്പുറത്ത് രാജ്യം ആര് ഭരിക്കണം എന്നത് സംബന്ധിച്ചാണ് ഏറ്റവും കൂടുതൽ കേരളത്തിൽ ചർച്ച നടന്നിട്ടുള്ളത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ആരെ വിജയിപ്പിക്കണമെന്നാണ് ജനങ്ങൾ തീരുമാനിക്കുന്നത്. വികസനമൊക്കെ സെക്കൻഡറിയോ അല്ലെങ്കിൽ മൂന്നാമതോ നാലാമതോ ഒക്കെ വരുന്നൊരു ഘടകം മാത്രമാണ്. അങ്ങനെയാണ് എങ്കിൽ ഇപ്പോൾ ഒരു സംഘി പ്രതിച്ഛായയിൽ, ഒരു അർദ്ധസംഘി പ്രതിച്ഛായയിൽ നിൽക്കുന്ന പ്രേമചന്ദ്രനേക്കാൾ സ്വാഭാവികമായും അഡ്വാൻറ്റേജ് ലഭിക്കേണ്ടത് ശ്രീ മുകേഷിന് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ വിജയിക്കുകയാണെങ്കിൽ അതായിരിക്കുമോ ഒരു കാരണം?
അതിനെപ്പറ്റി എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. കാര്യം അങ്ങനെയുള്ള ഒരു വിലയിരുത്തൽ എന്നെ പോലെയുള്ള ഒരാൾ ചെയ്യാൻ പാടില്ല. കാര്യം സംഘി ആയിക്കോട്ടെ, അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, വ്യക്തിപരമായ തന്ത്രമായിരിക്കാം. ആ തന്ത്രത്തിനകത്തൊന്നും ഞാൻ ഇടപെടുന്നില്ല. എൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിജയിച്ച് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ വികസനം തന്നെയാണ്. പിന്നെ മറ്റുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴിമതി രഹിതം ഒരെണ്ണം കേട്ടിട്ടില്ല. ഇടതുപക്ഷത്തിന്റെ ഒരു അഴിമതി രഹിതം ഈ അടുത്ത കാലത്തൊന്നും ഞാൻ വന്നതിന് ശേഷം കേട്ടിട്ടില്ല. പിന്നെ അതേ ജാതി മത ഈ മതേതരത്വം അത് ശരിക്കും മുറുകെ പിടിക്കുന്ന LDF തന്നെയാണ്. അത് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എപ്പോഴും ബാക്കിയുള്ളവർ ഒരു ലാസ്റ്റ് ഒരു കോൺസോളിഫിക്കേഷൻ വരും, ഇവരെ കമ്മ്യൂണലായിട്ട് എല്ലാവരും ഒന്നിക്കും. അങ്ങനെയൊന്നും LDFന്റെ കാര്യത്തിൽ ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ ഒരു ഒന്നിപ്പ് LDF പരമായിട്ട് ഒന്നിക്കുമെന്നുള്ളതല്ലാതെ ഏതെങ്കിലും ഒരു ജാതിയുടെയോ മതത്തിന്റെ പേരിൽ ഒന്നിക്കുമെന്നുള്ളത് ഞാൻ കേട്ടിട്ടില്ല. അതൊക്കെ തന്നെയാണ് എൻ്റെ ആത്മവിശ്വാസവും അഭിമാനവും.
ഓക്കെ ശ്രീ Mukesh, MLA ആയി തിരഞ്ഞെടുക്കപ്പെടുന്നതിന് തൊട്ട് മുമ്പുള്ളൊരു രാത്രിയും MP ആയി തിരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പുള്ള ഈ രാത്രിയും ഇതിലേതായിരുന്നു ഏറ്റവും ബുദ്ധിമുട്ടാവുന്നത്?
അല്ല, MLA ആയിരുന്ന സമയത്തായിരുന്നു കുറച്ച് കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ടോട്ടലായിട്ട് ഒരുപാട് പേര് അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു, ചെയ്തത് തെറ്റാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അത് ശരിയാണോ തെറ്റാണോ എന്ന് ഒന്ന് ഒരു ചെറിയൊരു അങ്കലാപ്പുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നിങ്ങളെല്ലാവരും കൂടെ ഒരു അങ്കലാപ്പും ഇല്ലാതാക്കി. കാരണം എന്തായാലും അദ്ദേഹം ജയിക്കും എന്നുള്ളത് എല്ലാ കാര്യത്തിലും പറഞ്ഞ് റെഡിയാക്കി. ഇനിയിപ്പം ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ അതിഗംഭീരമായ വിജയമായിരിക്കും.
Thank you. ഇത്രയും മനോഹരമായിട്ട് exit പോളിനെ വേറെ ആരും ട്രോൾ ചെയ്തിട്ടില്ല. Thank you Shri Mukesh. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാ ആശംസകളും.
ഈ രാത്രി സുഖമായി ഉറങ്ങുക. നാളെ നല്ല റിസൾട്ട് കേട്ട് വരാൻ കഴിയട്ടെ. ആശംസകൾ. All the best Shri Mukesh. All the best.
Thank you very much.
Shri M മുകേഷാണ് നമുക്കൊപ്പം ഉണ്ടായിരുന്നത്, ഇടതുമുന്നണി സ്ഥാനാർത്ഥി.